ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നൊരു സ്കൂൾ പോകുന്ന ഡേ ആണ് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ആരും തന്നെ ഇല്ല, ഞാനാണ് ഫസ്റ്റ് പോകുന്നത്. അതാണ് ഈ ഗേറ്റ് തുറക്കുന്ന പ്രഹസനമൊക്കെ. സാധാരണ ഞാൻ ടൈം ഒക്കെ ലേറ്റായിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ പണിയൊക്കെ അതാ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ ഓഫീസ് ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. കാരണം നമുക്ക് അവിടെ പോയിരുന്നാലേ അഡ്മിഷൻ വരുന്നതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആരുമില്ല കേട്ടോ, ഭയങ്കര വിജനതയാണ്. കുട്ടികളുണ്ടെങ്കിൽ നല്ല ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അവരില്ലെങ്കിൽ ഒരു ഭയങ്കര ഒരു സൈലൻസ് ആട്ടോ. അപ്പോൾ ഓഫീസ് തുറന്നു, നേരെ ഞാൻ ഒപ്പിടാൻ പോയി. ഒപ്പിട്ടില്ലെങ്കിൽ നടക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ എപ്പോൾ കിട്ടാലും ശരിയാവില്ല. ആ ഒരു ദിവസം നമ്മൾ വന്നതിൻ്റെ ആകെയുള്ളൊരു തെളിവാണ്. അപ്പം ഇന്ന് ഞാൻ ഇത്ര ആർത്തുല്ലസിച്ച് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോട്ടോ വന്നിട്ടുണ്ട്, കുട്ടികളുടെ കൂടെ എടുത്തതും നമ്മളെ സെപ്പറേറ്റ് ആയിട്ടൊരു ഫോട്ടോ ഫ്രെയിമും വന്നിട്ടുണ്ട്. അപ്പം അതിൽ ഞാനെങ്ങനെയുണ്ട്, നല്ല രസമുണ്ടോയെന്നൊക്കെ നോക്കണം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം ആദ്യം നമ്മുടെ ഒപ്പിടൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചുവിനെ ഒരു സ്ഥലത്ത് ഇരുത്തണം. അപ്പം അവനൊരു ലാപ്ടോപ്പിലൊരു കാർട്ടൂൺ വെച്ച് കൊടുത്ത് ഇതാണ് നമ്മുടെ ഫോട്ടോ ഫ്രെയിം. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുട്ടികളെ ഫോട്ടോസൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ അത് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കാണുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു അഡ്മിഷൻ വന്നു കേട്ടോ. നമുക്ക് ഡെയിലി നമ്മളെ സങ്കടപ്പെടുത്താതിരിക്കുക ഒരു അഡ്മിഷനെങ്കിലും വരും. അതുകൊണ്ട് നമുക്ക് ലീവ് എടുക്കാനൊന്നും ചാൻസ് പറ്റില്ല. അപ്പം ഇതാണ് നമ്മുടെ ഫോട്ടോസ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇതാണ് വന്ന അഡ്മിഷൻ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജൂണിൽ ടെസ്റ്റ് ഉണ്ട്. മാം വരുമ്പോൾ കേട്ടോ എൻ്റെ ഈ ഡ്രൈവിങ്ങിൻ്റെ അപാരത. അതിൻ്റെ കൂടെ ഒരു പാരൻ്റ് വന്നിട്ട് ഫോട്ടോ മേടിക്കാനും വന്നു. എല്ലാം കൂടെ കൊളായി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചായ വന്നു, ചായയും കായ് ബജിയും വന്നു. ഭയങ്കര വിശന്ന് വലഞ്ഞിരുന്നു കേട്ടോ വെറുതെ ഇരുന്നിട്ടേ. അങ്ങനെ ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്നു. മിസ്സും ഉണ്ട് കേട്ടോ കൂടെ. അത് കഴിഞ്ഞ് സച്ചുവിനെ ലാപ്ടോപ്പിൽ നിന്ന് പതുക്കെ ഞാൻ മാറ്റി TV കാണിച്ചു കൊടുത്തു. കാരണം അഡ്മിഷനൊക്കെ വരുമ്പോൾ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുക. അത് കഴിഞ്ഞ് ഞാനും സച്ചും കൂടെ ചോറ് തിന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം സച്ചു കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു പേരയ്ക്ക് നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.